നമസ്കാരം. നവവധുവിനെ ഭർത്തൃവീട്ടിൽ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തി. യുപിയിലെ ലക്നൌവിലാണ് സംഭവം. മധു സിംഗ് എന്ന യുവതിയാണ് മരിച്ചത്. തൂങ്ങി മരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുള്ളത്. മെർച്ചന്റ് നേവി ഉദ്യോഗസ്ഥനായ അനുരാഗ് സിംഗിന്റെയും മധുവിന്റെയും വിവാഹം ഈ വർഷം ഫെബ്രുവരിയിലായിരുന്നു. സ്ത്രീധനത്തിന്റെ പേരിൽ മധുവിനെ അനുരാഗ് ദ്രോഹിച്ചിരുന്നുവെന്നാണ് യുവതിയുടെ കുടുംബം ആരോപിക്കുന്നത്. സംഭവത്തിൽ അനുരാഗിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഫെബ്രുവരി 25-നായിരുന്നു ഇവരുടെ വിവാഹം. ഹോങ്കോങ് ആസ്ഥാനമായ ഷിപ്പ് മാനേജ്മെന്റ് കമ്പനിയിലാണ് അനുരാഗ് ജോലി ചെയ്തിരുന്നത്. വിവാഹ സമയം 15 ലക്ഷമാണ് ഇയാൾ സ്ത്രീധനമായി ആവശ്യപ്പെട്ടത്. വാട്സാപ്പിലൂടെ ഇയാൾ പണം ആവശ്യപ്പെടുന്നതിന്റെ തെളിവുകൾ യുവതിയുടെ വീട്ടുകാർ പോലീസിന് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. തങ്ങൾക്ക് 5 ലക്ഷം മാത്രമേ നൽകാനാകൂ എന്ന് പെൺകുട്ടിയുടെ വീട്ടുകാർ മറുപടി നൽകി. 180 അതിഥികളുമായിട്ടാണ് കല്യാണത്തിനെത്തുന്നതെന്നും ഒരു പൈസ പോലും സ്ത്രീധനത്തിൽ നിന്ന് കുറയ്ക്കാൻ സാധിക്കില്ലെന്നും ഇയാൾ മധുവിന്റെ വീട്ടുകാരോട് പറഞ്ഞിരുന്നു. വിവാഹത്തിന് ശേഷം ഇയാൾ നിരന്തരം സ്ത്രീധനത്തിനായി സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തുവെന്ന് പോലീസിന് ലഭിച്ച പരാതിയിൽ മധുവിന്റെ കുടുംബം പറയുന്നു. വിവാഹം കഴിഞ്ഞ ശേഷമുള്ള ഹോളി ആഘോഷത്തിനിടയിൽ അനുരാഗ് മധുവിനെ ഉപദ്രവിക്കുകയും യുവതി വീട്ടിലേക്ക് മടങ്ങി വരികയും ചെയ്തു. പിന്നാലെ സ്ത്രീധന തുക മധുവിന്റെ പിതാവ് സംഘടിപ്പിച്ച് നൽകി. തുടർന്ന് വീണ്ടും ഇരുവരും ഒന്നിച്ച് താമസിക്കാൻ തുടങ്ങിയെങ്കിലും മധുവിനെ ഉപദ്രവിക്കുന്നത് അനുരാഗ് തുടർന്നു. വീട്ടുകാരോടോ സുഹൃത്തുക്കളോടോ സംസാരിക്കാൻ അനുരാഗ് മധുവിനെ അനുവദിച്ചിരുന്നില്ലെന്ന് സഹോദരി പ്രിയ പറയുന്നു. അനുരാഗ് വീട്ടിലില്ലാത്തപ്പോഴാണ് മധുവിനോട് സംസാരിക്കാൻ വീട്ടുകാർക്ക് സാധിച്ചിരുന്നത്. ഒരു പാത്രം സ്ഥാനം മാറിയിരുന്നാൽ പോലും ഉപദ്രവിക്കുന്ന സ്വഭാവമുള്ള അനുരാഗ് മധുവിനെ അയാൾക്കൊപ്പം മദ്യപിക്കാൻ നിർബന്ധിക്കുകയും ചെയ്തിരുന്നു. ഫോൺ റെക്കോർഡും ഓൺലൈൻ ഓർഡറുകളും അടക്കം ഇയാൾ മധുവിന്റെ ഫോണിൽ പരിശോധിക്കാറുണ്ടായിരുന്നു. അവസാനം അനുരാഗ് തന്നെ മർദ്ദിച്ചത് കാർ ഡ്രൈവ് ചെയ്യുമ്പോൾ ഇടതുവശം ചേർന്ന് പോയത് ചില പുരുഷന്മാരെ കണ്ടതുകൊണ്ടാണെന്നും ആക്ഷേപിച്ചുകൊണ്ടാണെന്നും മധു പറഞ്ഞിരുന്നു. കുഴികൾ നിറഞ്ഞ റോഡായിരുന്നുവെന്നും മഴ കാരണം വെള്ളം നിറഞ്ഞ റോഡിലൂടെ ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ ഇടതുവശം ചേർന്ന് പോകേണ്ടി വന്നെന്നുമാണ് മധു മറുപടി നൽകിയത്. വീട്ടിലേക്ക് മധുവിനെ കൊണ്ടുവരാൻ ശ്രമിച്ചെങ്കിലും ഇത് വലിയ പ്രശ്നത്തിലേക്ക് വഴിമാറുമെന്ന് പേടിച്ച് കൂടെ വരാൻ തയ്യാറായില്ലെന്ന് ബന്ധു പ്രിയ പറയുന്നു. അനുരാഗിന് ഇയാളുടെ പഴയ കാമുകിയുമായി ബന്ധമുണ്ടെന്നാണ് പരാതിയിൽ മധുവിന്റെ പിതാവ് ആരോപിക്കുന്നത്. മകൾ ഗർഭിണിയായപ്പോൾ അനുരാഗ് നിർബന്ധിച്ച് അബോർഷൻ ചെയ്യിപ്പിച്ചെന്നും പരാതിയിൽ ആരോപിക്കുന്നു. അനുരാഗ് കാമുകിക്കൊപ്പം സംസാരിച്ച ചാറ്റുകൾ യുവതി കണ്ടെത്തിയിരുന്നു. യുവതി മരിച്ച ദിവസം ഇയാൾ വീട്ടുജോലിക്ക് എത്തുന്ന സ്ത്രീയോട് വരണ്ടെന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചെങ്കിലും അവർ അത് ശ്രദ്ധിക്കാതെ ജോലിക്കെത്തി. അവർ ബെല്ലടിച്ചെങ്കിലും ആരും വാതിൽ തുറന്നില്ല. യുവതി മരിച്ച 5 മണിക്കൂറിന് ശേഷമാണ് വിവരം അവരുടെ വീട്ടിലറിയുന്നത്. പോലീസ് ചോദ്യം ചെയ്യലിൽ പ്രതി യുവതി ആത്മഹത്യ ചെയ്തുവെന്നാണ് വാദിക്കുന്നത്. എന്താണ് അതിലേക്ക് നയിച്ചതെന്ന ചോദ്യത്തിന് പക്ഷേ അയാൾക്ക് മറുപടിയൊന്നുമില്ലെന്നും കുടുംബം ആരോപിക്കുന്നു. സംഭവത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണെന്ന് പോലീസ് വ്യക്തമാക്കി.